കൊണ്ടോട്ടിയുടെ വികസന ചരിത്രത്തിൽ തിളക്കമാർന്ന പതിനൊന്ന് വർഷം പൂർത്തിയാക്കി ആധാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കൊണ്ടോട്ടിയുടെ വികസന ചരിത്രത്തിൽ തിളക്കമാർന്ന പതിനൊന്ന് വർഷം പൂർത്തിയാക്കി ആധാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. പതിനൊന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഗോൾഡ് കോയിൻ ഉൾപ്പെടെ ഒട്ടേറെ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ആധാർ ഗോൾഡ് ഒരുക്കിയത്. കൊണ്ടോട്ടി നഗരത്തിന് പൊൻതൂവൽ ചാർത്തി ആധാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പൂർത്തിയാക്കിയത് തിളക്കമാർന്ന പതിനൊന്ന് വർഷം. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗോൾഡ് കോയിനാണ് സമ്മാനമായി നൽകിയത്. കൂടാതെ ഒട്ടേറെ ഓഫറുകളും പതിറ്റാണ്ട് പിന്നിട്ട പ്രവർത്തന വിജയത്തിന്റെ തിളക്കമായിരുന്നു. വാർഷിക ദിനത്തിൽ കൊണ്ടോട്ടി ആധാർ ഗോൾഡിൽ കണ്ട ജനത്തിരക്ക്. കൊണ്ടോട്ടി നൽകിയ വർഷങ്ങളുടെ വിശ്വാസ്യതയാണ് ആധാർ ഗോൾഡിന്റെ വിജയത്തിന് പിന്നിലെന്നും സഹകരണം തുടരണമെന്നും ഡയറക്ടർ എം എം ഹാഷിം അഭ്യർത്ഥിച്ചു.
പതിനൊന്ന് വർഷം ഞങ്ങൾക്ക് തന്ന വിശ്വാസം ഈ കൊണ്ടോട്ടി ജനങ്ങളും പിന്നെ അതേപോലെ തന്നെ നാട്ടുകാരും ഞങ്ങളെ കസ്റ്റമറൊക്കെ തന്ന വിശ്വാസമാണ് ഇന്നിപ്പം നിങ്ങളിവിടെ കാണുന്ന ഈ തിരക്കിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഇനിയും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അത് തീർച്ചയായും ഞങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ആധാറിൻ്റെ ഒപ്പം വേണം. എന്നും ആധാർ നിങ്ങളൊപ്പം ഉണ്ടാകുമെന്നും കൂടി ഞങ്ങൾ ഉറപ്പ് തരികയാണ്. എല്ലാ രീതിയിലുള്ള ആഭരണങ്ങളും പിന്നെ nine one six gold, diamonds, അതേപോലെ തന്നെ ലൈറ്റ് വെയ്റ്റ് ഗോൾഡുകൾ, അതേപോലെ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന പാദസരങ്ങൾ, റിങ്ങുകൾ, എല്ലാ ഐറ്റംസും ഒരുപാട് നല്ല സെലക്ഷൻ ഒരുക്കി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും പിന്നെ ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച് ഞങ്ങളോട് പ്രവർത്തിച്ച എല്ലാവർക്കും, ഞങ്ങളുടെ നാട്ടുകാർക്ക്, ഞങ്ങളുടെ കസ്റ്റമർക്ക്, അതിനൊക്കെ അപ്പുറം ഞങ്ങളുടെ സ്റ്റാഫ്, ഞങ്ങളുടെ മാനേജ്മെൻറ്റ്, പിന്നെ ഓരോരുത്തർക്കും ഞങ്ങൾ ഈ സമയത്ത് നന്ദി പറയുകയാണ്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ഉൾപ്പെടെ ആധുനിക മോഡൽ സ്വർണ്ണാഭരണങ്ങളുടെ വലിയ ശേഖരമാണ് ആധാറിലുള്ളത്. കുട്ടികളുടെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗം തന്നെ ആധാറിലുണ്ട്. മനസ്സാഗ്രഹിക്കുന്ന ഏതു മോഡലും ആധാറിൽ ലഭിക്കുമെന്ന് ഉപഭോക്താക്കൾ പറഞ്ഞു.
അടിപൊളി കളക്ഷനാണ്. റിംഗ് ഒക്കെ, റിങ്ങിൻ്റെതും ആയിക്കോട്ടെ മാലകളായിക്കോട്ടെ, എല്ലാവിധ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പോൾ ഭയങ്കര തിരക്കുണ്ട്. ഇന്ന് ആനിവേഴ്സറി ആയതുകൊണ്ട് ഭയങ്കര തിരക്കൊക്കെ ഉള്ള ദിവസമാണ്.
ഉപഭോക്താക്കളിൽ നിന്നുള്ള കൂപ്പൺ നറുക്കെടുപ്പ് നഗരസഭാ അധ്യക്ഷ നിദ ഷഹീർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു ഗോൾഡ് ഷോപ്പ് പതിനൊന്ന് വർഷത്തിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം ആളുകളുടെ ട്രസ്റ്റ് ഇതിലുണ്ടെന്നും അതുപോലെ തന്നെ ഇവിടുത്തെ കളക്ഷൻസും അല്ലെങ്കിൽ ഇവരുള്ള ഇവിടുത്തെ ആളുകൾ ട്രീറ്റ് ചെയ്യുന്ന തരത്തിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഒരുപാട് കംഫർട്ടാണ്. പിന്നെ എല്ലാ തരത്തിലും ഞാനും ഒരുപാട് പർച്ചേസ് ചെയ്ത ഒരു വ്യക്തിയാണ് ഇവിടുന്ന്. അപ്പോൾ എനിക്കും നല്ലൊരു ഒരു ഫീഡ്ബാക്കാണ് തരാനുള്ളത്.
കൊണ്ടോട്ടിക്ക് പുറമെ മഞ്ചേരി, ചെമ്മാട്, നാഗമംഗലം, മൈസൂർ എന്നിവിടങ്ങളിൽ ആധാർ ഗോൾഡിന് സ്ഥാപനങ്ങളുണ്ട്. Business desk, air one.